വളരെ വിഖ്യാതനായിട്ടുള്ളൊരു സൈക്കോളജിസ്റ്റാണ് റോബർട്ട് ക്ലെങ്ക്. അദ്ദേഹം ഒരു സൈക്കോളജിസ്റ്റ് മാത്രമല്ല, ഒരു സോഷ്യൽ സൈക്കോളജി പ്രൊഫസറും കൂടിയായിരുന്നു. അദ്ദേഹം നടത്തിയ വലിയ വിഖ്യാതമായിട്ടുള്ള ഒരു എക്സ്പെരിമെൻ്റാണ് ഡാർക്ക് മൗത്ത് സ്കാർ എക്സ്പെരിമെൻറ്റ്. ഈ എക്സ്പെരിമെൻറ്റ് നിങ്ങളെയും എന്നെയും ബാധിക്കുന്ന ഒരു എക്സ്പെരിമെൻ്റാണ്. ഇതാ ഒരു വർഷം കഴിഞ്ഞ് നമ്മൾ പുതിയൊരു വർഷത്തിലേക്ക് കടക്കാൻ പോവാണ്. ആ സമയം കേട്ടിരിക്കേണ്ട ഒരു കാര്യമാണ് ഈ എക്സ്പെരിമെൻറ്റ് നമ്മളോട് പറയുന്നത്. ഈ എക്സ്പെരിമെൻ്റ് എന്താണെന്ന് വെച്ചാൽ, റോബർട്ട്, സൈക്കോളജിസ്റ്റായിട്ടുള്ള റോബർട്ട് ഒരു കൂട്ടം വോളണ്ടിയേഴ്സിനെ വിളിച്ചു വരുത്തി. എന്നിട്ട് അവരോട് പറഞ്ഞു, എൻ്റെ കൂടെ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ട്, അദ്ദേഹത്തിൻ്റെ ഒരു ടീമും കൂടിയുണ്ട്. നിങ്ങൾ ഓരോരുത്തരും ഇരിക്കുന്ന ഓരോ വോളണ്ടിയേഴ്സിൻ്റെയും മുഖത്ത് അദ്ദേഹം വലിയൊരു മുറിവുണ്ടാക്കും. റിയലിസ്റ്റിക് ആയിട്ടുള്ള, കണ്ടാൽ റിയൽ ആണെന്ന് തോന്നുന്ന ഒരു വലിയ മുറിവ്. ആ മുറിവ് അല്പം വികൃതമായിരിക്കും, നല്ല നീളത്തിലുള്ള മുറിവായിരിക്കും, അത് മുഖത്തായിരിക്കും ചെയ്യുന്നത്. എല്ലാവരും പറഞ്ഞു ഓക്കെ ചെയ്യാലോ. അങ്ങനെ ഇരുന്ന എല്ലാ വോളണ്ടിയേഴ്സിൻ്റെയും മുഖത്ത് വലിയൊരു മുറിവ്, റിയൽ എന്ന് തോന്നുന്ന മുറിവ് മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ സഹായത്തോടെ അവിടെ സൃഷ്ടിച്ചു. എന്നിട്ട് എല്ലാവർക്കും ഓരോ കണ്ണാടി കൊടുത്തു. കണ്ണാടി കൊടുത്തിട്ട് ആ മേക്കപ്പ് എങ്ങനെയുണ്ട്, ആ ആഴം എങ്ങനെയുണ്ട് എന്നൊക്കെ ഒന്ന് നോക്കാൻ പറഞ്ഞു. എല്ലാവരും കണ്ണാടിയൊക്കെ നോക്കി മേക്കപ്പൊക്കെ കൊള്ളാമെന്ന് എല്ലാവരും അഭിപ്രായപ്പെട്ടു. ആ മുറിവൊക്കെ എല്ലാവരും നോക്കി കണ്ണാടിയൊക്കെ തിരിച്ചു കൊടുത്തു. കൊടുത്തതിന് ശേഷം റോബർട്ട് അവരോട് പറഞ്ഞു, ഒരു പത്ത് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യൂ. എല്ലാവരും ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തു. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വർത്തമാനം പറഞ്ഞു. വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ റോബർട്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഒരു ടച്ചപ്പും കൂടി ആവാം. മേക്കപ്പ് എല്ലാവരുടെയും കൊള്ളാം, പക്ഷേ കുറച്ചും കൂടി ഒരു ആഴം അതിനകത്ത് വരേണ്ടതുകൊണ്ട് ഒരു ടച്ചപ്പും കൂടെ ചെയ്യാം എന്ന് പറഞ്ഞു. എന്നിട്ട് അതേ സ്ഥാനത്ത് മേക്കപ്പ് ആർട്ടിസ്റ്റിനോട് പറഞ്ഞു, നിങ്ങൾ ആരും അറിയാതെ, അതായത് വോളണ്ടിയേഴ്സ് ആരും അറിയാതെ ഈ മുറിവ് അവരുടെ മുഖത്ത് നിന്ന് മാറ്റണം. പക്ഷെ അവർക്കത് മനസ്സിലാവാൻ പാടില്ല. അവരുടെ മുഖത്ത് ആ മുറിവുണ്ടെന്ന് തന്നെ തോന്നണം. പക്ഷേ നിങ്ങൾ വളരെ സാവധാനം ആ മേക്കപ്പ് അവിടുന്ന് മാറ്റി വെറുതെ ടച്ചപ്പ് ചെയ്യുകയാണെന്നുള്ള തോന്നലേ അവർക്കുണ്ടാക്കാൻ പാടുള്ളൂ. അതൊരല്പം കഠിനപ്പെട്ട പണിയായിരുന്നു. എന്നാലും ഈ മേക്കപ്പ് ആർട്ടിസ്റ്റും അവരുടെ ടീമും ഓരോ വ്യക്തികളെയും വിളിച്ച് മാറ്റിക്കൊണ്ടുപോയി ടച്ചപ്പ് ടച്ചപ്പ് ചെയ്യുകയാണെന്ന് പറഞ്ഞ് ആ മുഖത്തെ മുറിവങ്ങ്, അല്ലെങ്കിൽ മുറിവിൻ്റെ മേക്കപ്പ് അങ്ങ് മാറ്റി. ഇപ്പം എല്ലാവരുടെയും, വോളണ്ടിയേഴ്സിൻ്റെ എല്ലാവരുടെയും മനസ്സിൽ മുഖത്തൊരു മുറിവുണ്ട്, സത്യത്തിൽ മുഖത്ത് ആ മുറിവില്ലതാനും. ഇങ്ങനെ നിരന്നു നിൽക്കുന്ന വോളണ്ടിയേഴ്സിനോട് റോബർട്ട് പറഞ്ഞു, നിങ്ങളെല്ലാവരും ഒരു മേക്കപ്പൊക്കെ നിങ്ങളുടെ മുഖത്തുണ്ട്, അതിനെപ്പറ്റി ഒന്നും നിങ്ങൾ ബോധടാവണ്ട. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നേരെ പോയി കാണുന്ന ആളുകളെ സാധാരണ കാണുന്ന പോലെ ഗ്രീറ്റ് ചെയ്യുക, സംസാരിക്കുക, എന്നിട്ട് നിങ്ങളുടെ അനുഭവം തിരിച്ചു വന്ന് ഞങ്ങളോടൊന്ന് പങ്കുവെക്കണം. ഇത്രയേ ഉള്ളൂ. ഇതാണ് ആ എക്സ്പെരിമെൻറ്റ്. എല്ലാവരും ഇറങ്ങി, വോളണ്ടിയേഴ്സ് എല്ലാവരും പലയിടങ്ങളിലേക്ക് പോയി, കാണുന്ന മനുഷ്യരോടൊക്കെ സംസാരിച്ചു, ഇടപഴകി. കുറേ സമയം കഴിഞ്ഞ് എല്ലാവരും തിരികെ വന്നു. റോബർട്ട് എല്ലാവരോടുമായിട്ട് ചോദിച്ച ഒറ്റ ചോദ്യം ഇതാണ്, how do you feel?
അപ്പം എല്ലാവരും എക്സ്പെരിമെൻറ്റിനെ പറ്റിയിട്ടൊക്കെ വാചാലരായി. കുറേ പേര് പറഞ്ഞു, എൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആൾ, ഞാൻ സംസാരിച്ചിരുന്ന ആൾക്ക് എൻ്റെ ഈ മുറിവ് കാരണം എന്തോ ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അവർ സംസാരിക്കുമ്പം നമുക്ക് ആ ബുദ്ധിമുട്ട് അവരുടെ മുഖത്ത് കാണാൻ പറ്റും. വോളണ്ടിയേഴ്സ് ആയിട്ടിരുന്ന എല്ലാവരും ഒരുപോലെ പറഞ്ഞൊരു കാര്യമാണ്, ഈ മുറിവ് അവർക്ക് ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യിപ്പിച്ചു. അവർക്ക് തന്നെ ഒരു ബുദ്ധിമുട്ട് തോന്നി, മറ്റുള്ളവരുടെ മുഖത്ത് എന്തോ ഒരു മാറ്റം വരുന്നതായിട്ട് അവർക്ക് തോന്നി, ഒരു ബുദ്ധിമുട്ട് അവർക്ക് കാണാൻ സാധിച്ചു എന്നാണ് പറഞ്ഞത്. പക്ഷെ സത്യത്തിൽ ആ മുറിവ് അവിടെ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ എക്സ്പെരിമെൻറ്റിൻ്റെ പേര് ഇൻവിസിബിൾ സ്കാർ എന്നാണ്, അദൃശ്യമായിട്ടുള്ള മുറിവ് എന്നാണ്. ഈ എക്സ്പെരിമെൻറ്റ് നമ്മളോട് പറയാൻ ശ്രമിക്കുന്നത് എന്താണെന്ന് അറിയാമോ? ഈ കഴിഞ്ഞ വർഷം നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടോ അതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് മറ്റുള്ളവരെ ബോധിപ്പിക്കാനല്ലാത്ത ഒരു ജീവിതം നമുക്ക് ജീവിക്കാൻ പറ്റുമോ? സോഷ്യൽ മീഡിയയിൽ അതും ഇതൊക്കെ കാണിച്ചു കൂട്ടണമെന്നോ, അല്ലെങ്കിൽ മറ്റുള്ളവർ കണ്ടാൽ അവർക്ക് എന്നോട് ബഹുമാനം തോന്നണമെന്നോ, അല്ലെങ്കിൽ അവർക്ക് എന്നോട് സ്നേഹം തോന്നണമെന്നോ വാശിയോ വെപ്രാളമോ തിരക്കോ കൂട്ടാതെ അവനവൻ്റെ ജീവിതം വളരെ ഒത്തൻറ്റിക്കായിട്ട്, സത്യസന്ധമായിട്ട്, മറ്റുള്ളവരെ കാണിക്കാനല്ലാത്ത രീതിയിൽ ജീവിക്കാൻ പറ്റുമോ? അതായിക്കൂടെ നിങ്ങളുടെ അടുത്ത ഒരു വർഷത്തെ ടാർഗറ്റ്? ആ ടാർഗറ്റ് അച്ചീവ് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സനുഭവിക്കുന്ന ശാന്തി, സമാധാനം എത്രത്തോളമാണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. മറ്റുള്ളവരെ കാണിക്കാൻ, അല്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും, അവരുടെ അപ്രിസിയേഷന് വേണ്ടി, അവരുടെ റെസ്പെക്റ്റിന് വേണ്ടി, അല്ലെങ്കിൽ അവർക്ക് നമ്മളോട് തോന്നുന്ന തോന്നേണ്ടുന്ന റെസ്പെക്റ്റിന് വേണ്ടി കാണിച്ചു കൂട്ടുന്ന കോപ്രായമാവരുത് നമ്മുടെ അടുത്ത ഒരു വർഷം. ഒരുപാട് ഒരുപാട് മുറിവുകൾ നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുണ്ട്. അത് മറ്റുള്ളവരെങ്ങനെ കാണും, മറ്റുള്ളവരെന്ത് പറയും, മറ്റുള്ളവരെന്ത് ചിന്തിക്കും എന്നീ ചിന്തകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന മുറിവുകളാണ്. സത്യത്തിൽ ആ മുറിവിൻ്റെ ആവശ്യമേ ഇല്ല, അല്ലെങ്കിൽ അതിനെപ്പറ്റി ചിന്തിക്കേണ്ട ആവശ്യമേ ഇല്ല. നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്നത് നമ്മുടെ ജീവിതമാണ്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് അവരുടെ അവിടെ സ്ഥാനമുണ്ടെങ്കിൽ പോലും ഈ ജീവിതം എൻ്റേതാണ്. അടുത്ത ഒരു വർഷക്കാലം ഞാൻ എന്ത് മറ്റുള്ളവർക്ക് കൊടുക്കുന്നു എന്നതായിരിക്കണം നമ്മുടെ ചിന്ത മുഴുവനും. പക്ഷെ നമ്മൾ ഭൂരിഭാഗം ആളുകളും ജീവിക്കുന്നത് എനിക്കെന്ത് കിട്ടും, മറ്റുള്ളവർ എന്ത് എന്നെപ്പറ്റി ചിന്തിക്കും എന്ന തോന്നലിലാണ്. അവിടെയാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ഈ കാണിച്ചു കൂട്ടുന്നത്. ചെയ്തു കൂട്ടാൻ, വാരിക്കൂട്ടാൻ, സമ്പാദിക്കാനൊക്കെ നമ്മൾ ശ്രമിക്കുന്നത് മറ്റുള്ളവരുടെ റെസ്പെക്റ്റ് ആർജിച്ചെടുക്കാനാണ്. ജീവിക്ക്, അതാവട്ടെ ഈ വർഷത്തെ നമ്മുടെ മനസ്സിൻ്റെ മന്ത്രം. ജീവിക്ക്. ചിന്തകളുടെ ഭാരവും മുറിവിൻ്റെ ഭാരവും മറ്റുള്ളവർ എന്ത് ചിന്തിക്കുമെന്നുള്ള ചോദ്യവും ഒക്കെ മാറ്റിവെച്ച് ജീവിക്ക്. സന്തോഷിച്ച്, വേദനിച്ച്, തെറ്റ് ചെയ്ത് അതങ്ങനെ മുമ്പോട്ട് പോട്ടെ. Happy new year.